ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാന്യ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ് മനുഷ്യർ. എങ്കിലും ലോകത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും വിശ്വസിക്കുന്നത് മരണാനന്തരം ഒരു ജീവിതം ഉണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ അതിന് ഒരപവാദമായി ഒരു ന്യൂനപക്ഷം മരണത്തിനപ്പുറം ഒന്നുമില്ല, മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നവരാണ്. ആ വിഷയത്തിലേക്ക് നമുക്ക് ബൈബിൾ അടിസ്ഥാനത്തിലേക്ക് ഒന്ന് കയറി ഒരു പുനർവിചിന്തനത്തിന് നമുക്ക് തയ്യാറാകാം. ഒരിക്കൽ ഒരു പിതാവും ഒരു മകനും ഒരു പ്രശസ്ത വ്യക്തിയുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വന്ന ആളുകളെല്ലാം ഈ മരിച്ച വ്യക്തിയുടെ അപദാനങ്ങളെ പ്രകീർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ മരണം ഈ സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു തീരാ നഷ്ടമാണ് എന്ന് വിലയിരുത്തുകയും ചെയ്തു. ഒന്നിലധികം ആളുകൾ ഈ ആശയം അവിടെ പങ്കുവച്ചു. അങ്ങനെ ആ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം ഈ പിതാവും മകനും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഈ പിതാവ് മകനോട് പറഞ്ഞു, മകനെ, നീ കേട്ടല്ലോ അദ്ദേഹത്തെക്കുറിച്ച് അവിടെ പറഞ്ഞ കാര്യങ്ങൾ. അദ്ദേഹം എത്രയോ പ്രശസ്തനായിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നീയും അദ്ദേഹത്തെ പോലെ പഠിച്ച് വലിയ ഒരാളാകണം. അപ്പോൾ ഈ മകൻ പറഞ്ഞു, ഇല്ല ഡാഡി, ഞാനൊരിക്കലും പഠിച്ച് അദ്ദേഹത്തെ പോലെ വലിയൊരാളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഡാഡി പറഞ്ഞതുപോലെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് അനേക വർഷങ്ങൾ കുത്തിയിരുന്ന് പഠിച്ച് അതിനുവേണ്ടി ഡാഡി ഒരുപാട് പണം മുടക്കേണ്ടി വരും. അങ്ങനെ ഡാഡി പണം മുടക്കും, ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കും, ഞാൻ വലിയൊരാളാകും, പിന്നെ ഞാനൊരു ദിവസം മരിക്കും. അപ്പോൾ ഇതുപോലെ ആളുകൾ വന്ന് പറയും, ഇവൻ്റെ മരണം നമ്മുടെ രാജ്യത്തിന് ഒരു തീരാ നഷ്ടമായി, ഞാനായിട്ട് എന്തിനാ നമ്മുടെ രാജ്യത്തിന് ഒരു നഷ്ടം ഉണ്ടാക്കി വെക്കുന്നത് എന്ന് ആ മകൻ പറഞ്ഞു. അപ്പോൾ മരണം എന്ന് പറഞ്ഞാൽ അതൊരു തീരാ നഷ്ടമാണ് എന്ന് വിലയിരുത്തുന്നവരാണ് നല്ലൊരു ശതമാനം ആളുകളും. അവരിൽ തന്നെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരും മതകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നവരും ഒക്കെയുണ്ട്. എന്നാൽ മരണം നഷ്ടമാണ് എന്ന് അങ്ങനെയുള്ള ആളുകൾ വിലയിരുത്തുമ്പോൾ തന്നെ വിശുദ്ധ ബൈബിൾ മരണത്തെക്കുറിച്ച് പറയുന്നത് മരണം നഷ്ടമല്ല, ലാഭമാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് മരണം ലാഭമായിരിക്കുന്നത്? ഒരു വിഭാഗം ആളുകൾക്ക് മരണം നഷ്ടമെന്ന് പറയുമ്പോൾ ബൈബിൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു മരണം ലാഭമാണ്. എന്തുകൊണ്ട് മരണം ലാഭമായിരിക്കുന്നു?
ഞാനിങ്ങനെ പറയാം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന് ഏറ്റവും സുഖകരമായ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അമ്മയുടെ ഉദരത്തിൽ ചെലവഴിക്കുന്ന ഏകദേശം ഇരുന്നൂറ്റി എൺപത് ദിവസങ്ങളാണ്. ആ ഇരുന്നൂറ്റി എൺപത് ദിവസങ്ങൾ ആയാസരഹിതമായ സുഖകരമായ ഒരവസ്ഥയിലൂടെയാണ് ആ കുഞ്ഞ് കടന്നു പോകുന്നത്. അവിടെ അതിശൈത്യമില്ല, കൊടും ചൂടില്ല, കൊതുക് കടിയില്ല, പൊല്യൂഷനില്ല, ആഹാരത്തിന് വിശന്നാൽ അതിനു വേണ്ടി കരയേണ്ട ആവശ്യമില്ല, അത് ചവച്ചരച്ച് ഇറക്കേണ്ട ആവശ്യമില്ല. അമ്മയുടെ പൊക്കിൾ കൊടിയിലൂടെ അവൻ്റെ ശരീരത്തിന് വേണ്ട എല്ലാ പോഷകങ്ങളും യഥോചിതം അവന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങനെയുള്ള സുഖകരമായ ആയാസരഹിതമായ ആ അവസ്ഥയിൽ നിന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന് പൊക്കിൽ കൊടി ബന്ധം വിച്ഛേദിച്ച് കരഞ്ഞ് ഞെളിപിരി കൊണ്ട് പുറത്തു വരാത്തിടത്തോളം അവന് ഈ ലോക ജീവിതം ആസ്വദിക്കാൻ കഴിയുകയില്ല. അവൻ്റെ അമ്മയെ കാണാൻ, അപ്പനെ കാണാൻ, സഹോദരങ്ങളെ കാണാൻ, ദൈവം സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിലെ വിസ്മയങ്ങൾ കാണാൻ, സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രങ്ങളെ, അതുപോലെ ഇത്ര മനോഹരമായി ഈ പ്രകൃതിയെ സംവിധാനം ചെയ്ത ദൈവത്തിൻ്റെ കരവിരുത്, പച്ചപ്പട്ട് വിരിച്ച മലകൾ, താഴ്വാരങ്ങൾ, കുന്നുകൾ, അരുവികൾ, പുഴകൾ, മഹാസാഗരങ്ങൾ, ജലാശയങ്ങൾ, പൂക്കളെ, പൂമ്പാറ്റകളെ എല്ലാം അവന് കണ്ട് ആസ്വദിക്കണമെങ്കിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ആ പൊക്കിൽ കൊടി ബന്ധം മുറിച്ച് പുറത്തു വന്നെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു വേർപാട് അവിടെ അനിവാര്യമായി വരുന്നു. മനുഷ്യ ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങൾ നമ്മൾ പരിശോധിച്ചാലും ഇങ്ങനെ ഓരോ വേർപാടുകളിലൂടെയാണ് അവൻ ഉന്നതിയിലേക്ക്, ഉയർച്ചയിലേക്ക്, വളർച്ചയിലേക്ക് എത്തിച്ചേരുന്നത്. ഇന്ന് ഉന്നതിയുടെ ഉത്തംഗ ശൃംഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവരെല്ലാം അവരുടെ ജീവിതത്തിലെ ഒരുപാട് കൊച്ചു കൊച്ചു സന്തോഷങ്ങളും നന്മകളും സുഖങ്ങളും ത്യജിച്ചത് കൊണ്ടാണ് അവർ ഉന്നതിയുടെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വേർപാടുകളുടെ ഒരു ശൃംഖലയാണ് മനുഷ്യജീവിതം എന്ന് പറയുന്നത്. ഒരു യുവാവ് അവൻ്റെ വിദ്യാഭ്യാസാനന്തരം ജോലി തേടി വിദേശത്തേക്ക് പോകുന്നു. അങ്ങനെ വിദേശത്ത് പോകുന്ന മക്കളെ യാത്രയയക്കുവാൻ എയർപോർട്ടിൽ വരുന്ന മാതാപിതാക്കളെ, കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു നല്ല ജോലി ലഭിച്ചിട്ടാണ് അവൻ വിദേശത്ത് പോകുന്നത്. എന്തിനാണ് പോകുന്നത്? അവിടെ പോയി പണമുണ്ടാക്കണം, ഒരു വീട് പണിയണം, ഒരു വാഹനം വാങ്ങണം, ഒരു വിവാഹം കഴിക്കണം, നല്ലൊരു കുടുംബമായി ജീവിക്കണം. അങ്ങനെ ശുഭപ്രതീക്ഷകളോട് കൂടെയാണ് അവൻ വിദേശത്തേക്ക് പോകുന്നത്. എങ്കിലും ആ യാത്രയയപ്പിൽ കണ്ണുനീരുണ്ട്, നെടുവീർപ്പുണ്ട്, അവിടെ ആലിംഗനമുണ്ട്, അവിടെ ഉമ്മ വയ്ക്കലുണ്ട്. ഇതെല്ലാം വേദനയുടെ വേർപാടിൻ്റെ പ്രതീകങ്ങളാണ്. അപ്പോൾ മകൻ പോകുന്നത് ജോലിക്കാണ്, നല്ല കാര്യത്തിനാണെങ്കിലും ആ മകനെ വിട്ടുപിരിയുമ്പോൾ മാതാപിതാക്കളുടെ കണ്ണു നിറയുന്നു. മാതാപിതാക്കളെ വിട്ടുപിരിയുമ്പോൾ ആ മകന്റെ ഹൃദയം വേദനിക്കുന്നു. അപ്പോൾ ആ വേർപാട് അനിവാര്യമാണ്. അങ്ങനെ ആ വേർപാടിലൂടെയാണ് അവൻ ഉന്നതമായ ഒരു പദവിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. ഒരു പെൺകുഞ്ഞുണ്ടായാൽ, അവൾ ഒരു യുവതിയായാൽ വിദ്യാഭ്യാസാനന്തരം മാതാപിതാക്കൾ അവരുടെ ബന്ധുക്കളോട്, പ്രിയപ്പെട്ടവരോട്, എല്ലാവരോടും പറയും, ഞങ്ങളുടെ മകൾക്ക് നല്ലൊരു വരനെ വേണം. ഒരുപക്ഷെ അവർ പണം മുടക്കി പത്രത്തിൽ പരസ്യം കൊടുക്കും. അങ്ങനെ പരസ്യം കൊടുത്തിട്ടായാലും നല്ലൊരു വരനെ കണ്ടുപിടിച്ച് വിവാഹം കഴിച്ച് ആ പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് കണ്ണു നിറയാത്ത മാതാപിതാക്കളുണ്ടോ? ആ അപ്പനെയും അമ്മയെയും വിട്ട്, കുടുംബം വിട്ട്, കൂട്ടുകാരികളെ വിട്ട്, അയൽപക്കങ്ങളെ വിട്ട് മറ്റൊരു പുരുഷന്റെ ഭാര്യയായി വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ കരയാത്ത പെൺമക്കളുണ്ടോ? അപ്പോൾ ഏത് നിലയിൽ നമ്മൾ പരിശോധിച്ചാലും വേർപാടുകൾ എപ്പോഴും വേദന നിറഞ്ഞതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ വേദനകളും വേർപാടുകളും കൊണ്ട് സമ്മിശ്രമാണ് മനുഷ്യജീവിതം. അങ്ങനെ വേർപാടുകൾ വേദനയാണ് നൽകുന്നത് എങ്കിലും വേദനയോടെ പ്രസവിക്കേണ്ടി വരുമല്ലോ. എൻ്റെ കുഞ്ഞിനെ പൊക്കിൾക്കൊടി ബന്ധം മുറിച്ച് വേദനയോടെ അവനെ എന്നിൽ നിന്ന് വേർപെടുത്തുമല്ലോ എന്ന് ചിന്തിച്ച് ഒരു സ്ത്രീയും അമ്മയാകാൻ ആഗ്രഹിക്കാതിരിക്കുന്നില്ല. വിദേശത്ത് പോയി ജോലി ചെയ്യണം, പണമുണ്ടാക്കണം, അപ്പോൾ വീട്ടുകാരെ വിട്ടുപോകണം, കൂട്ടുകാരെ വിട്ടുപോകണം എന്ന് വിചാരിച്ച് ഒരു മനുഷ്യനും വിദേശത്ത് ജോലിക്ക് പോകാതിരിക്കുന്നില്ല. മാതാപിതാക്കളെ വിട്ട് മറ്റൊരു പുരുഷൻ്റെ കൂടെ പോയി ഒരു കുടുംബജീവിതം നയിക്കണം, അതുകൊണ്ട് എൻ്റെ വീട്ടുകാരെയും കൂട്ടുകാരികളെയും അയൽക്കാരെയും എല്ലാം വിട്ട് ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരും എന്നുള്ള ഭയത്തിൽ ഒരു പെൺകുട്ടിയും വിവാഹം കഴിക്കാതിരിക്കുന്നില്ല. കാരണം ഇതെല്ലാം മനുഷ്യജീവിതത്തിൻ്റെ ഉയർച്ചയുടെ പടവുകളാണ്. ഇതെല്ലാം മനുഷ്യജീവിതത്തിൽ അനിവാര്യമായിട്ടുള്ള വേർപാടുകളാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മരണവും ഒരു വേർപാടാണ്. ആ മരണത്തിലൂടെ മാത്രമേ ഒരു മനുഷ്യൻ്റെ പ്രത്യാശയായിരിക്കുന്ന, ഒരു വിശ്വാസിയുടെ ആത്യന്തിക ലക്ഷ്യമായിരിക്കുന്ന ആ സ്വർഗോന്നതങ്ങളിലേക്ക് ആ വ്യക്തിക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യൻ ആത്മജീവിയാണ്. ആത്മാവുള്ളത് കൊണ്ട് മരണത്തോടെ എല്ലാം അവസാനിക്കുന്നില്ല. നമ്മൾ നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനത്തിൽ ബൈബിളിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു എന്നാണ് ഭക്തൻ പാടിയിട്ടുള്ളത്. അപ്പോൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു ദൈവവിശ്വാസി അവന് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വളരെ കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട്. അവന് കൃത്യമായിട്ടറിയാം, ഞാൻ ഈ ശരീരം വിട്ട് ഈ ഭൂമിയിൽ നിന്ന് മരിച്ചാലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് മരണം ലാഭമാണ്. എങ്ങനെ കണക്ക് കൂട്ടിയാലും ഈ ലോകത്തിലെ വീട്, ഇവിടത്തെ സുഖസൗകര്യങ്ങൾ, ഇവിടത്തെ കഷ്ടതകൾ, ഇവിടത്തെ നെടുവീർപ്പുകൾ, രോഗങ്ങൾ, ദാരിദ്ര്യം, അങ്ങനെയുള്ള പ്രയാസങ്ങൾ, സുഖ ദുഃഖ സമ്മിശ്രമായ ഈ ജീവിതത്തെക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് സ്വർഗത്തിൽ ദൈവത്തോടുകൂടെ വസിക്കുക എന്നുള്ളത്. കാരണം അവിടെ സ്വർഗത്തിൽ സന്തോഷത്തിൻ്റെ പ്രമോദങ്ങളുടെ ഒരു സ്ഥലമാണ്, അവിടെ ആരാധനയുടെ സ്ഥലമാണ്. അവിടെ നമുക്ക് മുൻപ് ഈ ഭൂമിയിൽ നിന്ന് വേർപെട്ടു പോയ വിശുദ്ധന്മാർ അവിടെയുണ്ട്, നമ്മുടെ പൂർവികന്മാർ അവിടെയുണ്ട്. അവിടെ അബ്രഹാമുണ്ട്, ഇസഹാക്കുണ്ട്, യാക്കോബുണ്ട്, അവിടെ ദാവീദുണ്ട്, ശലോമോനുണ്ട്, പത്രോസുണ്ട്, പൗലോസുണ്ട്, യാക്കോബുണ്ട്, അവിടെ നമ്മുടെ കർത്താവുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സന്തോഷത്തിന്റെ സമ്മേളനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ എത്തിച്ചേരണമെങ്കിൽ മരണമെന്ന കടമ്പ കടന്ന് മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ഒരു ഭക്തന് മരണം നഷ്ടമല്ല, അത് ലാഭം തന്നെയാണ്. ഒരു ഉന്നതനായ വ്യക്തി മരിച്ചാൽ നമ്മൾ തുടക്കത്തിൽ ചിന്തിച്ചതുപോലെ ഇവിടെ നമ്മുടെ ആളുകൾ പറയും, ഒരു രാഷ്ട്രീയ നേതാവാണ് മരിച്ചതെങ്കിൽ അവർ പറയും, ഈ ഇദ്ദേഹത്തിൻ്റെ മരണം നമ്മുടെ പാർട്ടിക്ക് ഒരു തീരാ നഷ്ടമാണ്. ഒരുപക്ഷെ അദ്ദേഹം ഒരു എഴുത്തുകാരനാണെങ്കിൽ പറയും, ഇദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മുടെ സാഹിത്യ മേഖലയ്ക്ക് ഒരു വലിയ നഷ്ടമാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഒരു കലാകാരനാണെങ്കിൽ പറയും, ഇദ്ദേഹത്തിൻ്റെ വേർപാട് കലാലോകത്തിന് തന്നെ തീരാത്ത നഷ്ടമാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇവിടെ ഒരു പാർട്ടിയിലെ നേതാവ് മരിച്ചതുകൊണ്ട് ആ പാർട്ടി ഒരിക്കലും അന്യം നിന്ന് പോയിട്ടില്ല. ഒരു ഭരണാധികാരി മരിച്ചു പോയത് കൊണ്ട് ആ രാജ്യം നിശ്ചലമായി പോയിട്ടില്ല. ഒരു എഴുത്തുകാരൻ മരിച്ചതുകൊണ്ട് സാഹിത്യ മണ്ഡലത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. അവിടെ പുസ്തകങ്ങളും പത്രങ്ങളും ആനുകാലികങ്ങളും അനുദിനം വർദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. വളരെ പ്രശസ്തനായ നല്ലൊരു അഭിനേതാവ് മരിച്ചതുകൊണ്ട് നമ്മുടെ സിനിമാ ലോകം ഒരിക്കലും നിശ്ചയം നിശ്ചലമായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. ഒരു തലമുറ പോകും, ഒരു തലമുറ വരും. അപ്പോൾ തലമുറകൾ വരുന്നു, തലമുറകൾ പോകുന്നു. ഇത് പ്രകൃതിയുടെ പ്രതിഭാസമാണ്. ഇത് ദൈവം വെച്ച വ്യവസ്ഥയാണ്. ഇത് ദൈവവചനത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മരണം എന്നുള്ളത് ഒരിക്കലും അതൊരു നഷ്ടമല്ല, അത് ലാഭമാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവ് മരിച്ചതുകൊണ്ട്, ഒരു കലാകാരൻ മരിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു സാഹിത്യകാരൻ മരിച്ചതുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. എത്രയോ മഹൽ വ്യക്തികൾ മരിച്ചുപോയി, ആർക്ക് നഷ്ടം?
എന്ത് നഷ്ടം? ഒരു നഷ്ടവുമില്ല. ആര് മരിച്ചതുകൊണ്ട് ഇവിടെ ഒരു നഷ്ടവുമില്ല. അപ്പം ഞാൻ ഈ നിൽക്കുന്ന നിൽപ്പിൽ ഒരു ഒരു അറ്റാക്ക് വന്ന് ഞാനിവിടെ മരിച്ചു വീണാൽ എൻ്റെ മക്കൾ രണ്ടുപേർ വിദേശത്തുണ്ട്. അവർക്ക് ചിലപ്പോൾ മറ്റുള്ളവർ സന്ദേശം അയക്കും, നിങ്ങളുടെ പപ്പ മരിച്ചുപോയി. ഒരു പക്ഷേ ഇന്നത്തെ രീതി അനുസരിച്ച് അവിടെ നിന്ന് അവരും റിപ്ലൈ വിടും, ഞങ്ങൾക്ക് ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ആ സംസ്കാരമൊക്കെ നടത്തിക്കോ, ഞങ്ങൾ ഓൺലൈനിൽ ഇവിടെ ഇരുന്ന് അതിൽ പങ്കെടുത്ത് കൊള്ളാം. ഇനി ഒരു പക്ഷേ അവർ വന്നു എന്ന് വിചാരിക്കുക, ആ അടക്കമെല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ പെട്ടി പ്രമാണമൊക്കെ എടുത്ത് അവർ തിരിച്ചു പോകും. എന്ത് നഷ്ടം? ഞാൻ മരിച്ചത് കൊണ്ട് ആർക്കെന്ത് നഷ്ടമുണ്ടാകുന്നു? ആകെ ഉണ്ടാകുന്ന ഒരു നഷ്ടം എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ മരിച്ചുപോയ വ്യക്തി അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ചില ദിവസങ്ങൾ ചില ദുഃഖങ്ങൾ ഉണ്ടാകും. ആ കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ടവർ ചില ദിവസങ്ങൾ ദുഃഖിച്ചിരിക്കേണ്ടി വരും. അതിനപ്പുറം ഒന്നും സംഭവിക്കുകയില്ല. ഒരാളുടെ മരണം കൊണ്ട് അദ്ദേഹം ഒരു ഒരു ലോകത്തിൽ ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. ഒരു കർമ്മ മണ്ഡലവും ഒരു വ്യക്തി മരിച്ചത് കൊണ്ട് നിന്നുപോയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. എന്നാൽ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം, മരണം നഷ്ടമാണ്. ആർക്കാണ് നഷ്ടം? അത് ആർക്കാണെന്ന് ഞാൻ പറയാം. ആർക്കാണ് മരണം നഷ്ടമായിരിക്കുന്നത്? ബൈബിൾ പറയുന്നത്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും അവൻ്റെ ആത്മാവിനെ നഷ്ടമാക്കുകയും ചെയ്താൽ അവന് എന്തു പ്രയോജനം? അതായത് ഒരു വ്യക്തി ഈ ഭൂമിയിൽ എന്തെല്ലാം നേടിയാലും അവൻ്റെ ജീവൻ അവൻ നഷ്ടമായാൽ, അവൻ മരിച്ചു പോയാൽ, അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്തു പ്രയോജനം? അത് തികച്ചും വ്യക്തിപരമാണ്. ആർക്കാ നഷ്ടം? ലോകത്തിനല്ല, രാജ്യത്തിനല്ല, സംസ്ഥാനത്തിനല്ല, അവനുൾപ്പെട്ട പാർട്ടിക്കല്ല, അവനുൾപ്പെട്ട് നിൽക്കുന്ന മതത്തിനല്ല, അവൻ ജീവിച്ച സമൂഹത്തിനല്ല, അവന് നഷ്ടമാണ്. നിന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ നിനക്ക് എന്തു പ്രയോജനം? ഇതാണ് ബൈബിൾ ചോദിക്കുന്നത്. അപ്പോൾ മരണം നഷ്ടമാണ്. ആർക്ക് നഷ്ടം? ആ മരിക്കുന്ന വ്യക്തിക്ക്. എങ്ങനെയുള്ള വ്യക്തിക്ക്? സ്വന്തം ആത്മാവിൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാതെ, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് യാതൊരു ലക്ഷ്യവുമില്ലാതെ, ഞാൻ പാപമോചനം പ്രാപിച്ചിരിക്കുന്നു, ഞാൻ മരിച്ചാൽ സ്വർഗത്തിലെ പോകൂ എന്ന് ഉറപ്പ് പ്രാപിക്കാത്ത ഓരോ വ്യക്തിക്കും മരണം നഷ്ടമാണ്, തീരാ നഷ്ടമാണ്. അതുകൊണ്ട് മരണം നഷ്ടമായിരിക്കുന്നത് തികച്ചും വ്യക്തിപരമാണ് എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പ്രസ്താവിക്കുവാൻ ആഗ്രഹിക്കുന്നു. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. വിശുദ്ധ ബൈബിളിൽ അതിന് കൃത്യമായ ഒരു തെളിവ്, ഒരു വസ്തുത ഞാൻ നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കട്ടെ. ഒരു ധനവാനായ മനുഷ്യനുണ്ടായിരുന്നു. അവൻ ധന അവൻ്റെ വീട്ടുപടിക്കൽ ദരിദ്രനായ ലാസർ എന്ന് പറയുന്ന ഒരു ഭിക്ഷാന്തേഹി പാർക്കുന്നു. ഇവിടെ ധനവാൻ മരിക്കുന്നു, ഈ ലാസറും മരിക്കുന്നു. കാലാന്തരത്തിൽ അവരുടെ മരണത്തിന് ശേഷം പിന്നീടുള്ള ചരിത്രം അരങ്ങേറുന്നത് പറുദീസയും പാതാളവും ആ, പശ്ചാത്തലമാക്കിയാണ്. അപ്പോൾ ഈ ധനവാനായ മനുഷ്യൻ മരിച്ചു, അടക്കപ്പെട്ടു. അടുത്ത വാചകം നമ്മൾ വായിക്കുന്നത്, അവൻ പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ കണ്ണുകൾ ഉയർത്തി മുകളിലേക്ക് നോക്കി. അവിടെ അബ്രഹാം പിതാവിൻ്റെ മടിയിൽ ഈ ലാസർ, ഇവന്റെ വീട്ടുപടിക്കൽ കിടന്നിരുന്ന ഭിക്ഷക്കാരനായ ലാസർ അബ്രഹാം പിതാവിൻ്റെ മടിയിൽ വിശ്രമിക്കുന്നു. ഈ ധനവാനായ മനുഷ്യൻ ഈ അബ്രഹാം പിതാവിനോട് വിളിച്ചു പറയുകയാണ്, അല്ലയോ അബ്രഹാം പിതാവേ, ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുന്നു. ലാസറിന്റെ വിരൽ തുമ്പ് വെള്ളത്തിൽ മുക്കി അവനെ എൻ്റെ അടുക്കലേക്കൊന്ന് അയക്കണം, ഞാൻ ഇവിടെ ദാഹം കൊണ്ട് പൊരുകയാണ്. ഉടനെ അബ്രഹാം പിതാവിൻ്റെ മറുപടി, മകനെ, ഇവിടെ നിന്നൊരാൾക്ക് അങ്ങോട്ടോ അവിടെ നിന്നൊരാൾക്ക് ഇങ്ങോട്ടോ വരുവാൻ ആഗ്രഹിച്ചാൽ അത് സാധിക്കുകയില്ല. ദൈവവചനം അവിടെ വളരെ വ്യക്തമായി പറയുകയാണ്, ഒരു മനുഷ്യൻ മരിച്ച് നരകത്തിൽ ചെന്നാൽ, ഒരു മനുഷ്യൻ മരിച്ച് സ്വർഗത്തിൽ ചെന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ടോ ഒരിക്കലും മാറിപ്പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് മരണത്തിന് ശേഷം ചില പ്രത്യേക പരിപാടികളിലൂടെ പ്രാർത്ഥനകളിലൂടെ ഒരാളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പ്രൊമോഷൻ കൊടുക്കാം എന്നുള്ളത് അത് മൂഢസ്വർഗമാണ്, അത് വെറും ദിവാസ്വപ്നം മാത്രമാണ്, ഒരിക്കലും സാധിക്കുകയില്ല എന്നാണ് ദൈവവചനം അവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ അബ്രഹാം പിതാവ് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ പിതാവേ, ഈ ലാസറിനെ എൻ്റെ വീട്ടിലേക്ക് ഒന്നയക്കണം. അവിടെ എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്, അവരും യാതനകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് ഇവൻ ചെന്ന് അവരോട് സാക്ഷ്യം പറയട്ടെ എന്ന് പറഞ്ഞാൽ ഈ ധനവാനായ മനുഷ്യന് മനസ്സിലായി, ഞാൻ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ജനങ്ങളുടെ ഇടയിൽ വളരെ മതിപ്പുളവാക്കുന്ന വിധത്തിൽ ദൈവത്തെ നിഷേധിച്ച് എൻ്റെ വ്യക്തിത്വത്തിൽ അഹങ്കരിച്ച് ഞാൻ ജീവിച്ചു. ദൈവമുണ്ടെന്നും സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും ഞാൻ വിശ്വസിച്ചില്ല, അതിനെ ഞാൻ നിഷേധിച്ചുകൊണ്ട് നടന്നു. പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ കാര്യം വ്യക്തമായി, എൻ്റെ അതേ ചിന്താഗതിയാണ് എൻ്റെ അഞ്ച് സഹോദരന്മാർക്കുള്ളത്, അതുകൊണ്ട് അവരും നരകത്തിൽ വരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പിതാവേ, ഞാൻ വന്നു പെട്ടു, ഈ ലാസറിനെ ഒന്ന് അയച്ച് അവരെങ്കിലും ഈ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ അവനെ ഒന്ന് ഭൂമിയിലേക്ക് അയക്കണം. ഇതാണ് ധനവാൻ ദൈവത്തോട് പറയുന്നത്, അബ്രഹാം പിതാവിനോട് പറയുന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഇത് വിശദീകരിക്കാനല്ല. ധനവാൻ മരിച്ചു, അടക്കപ്പെട്ടു. ലാസറിൻ്റെയും ശരീരം ഭൂമിയിലാണുള്ളത്. പക്ഷേ ഈ മരിച്ച് അടക്കപ്പെട്ട് ശരീരം ഭൂമിയിൽ പള്ളി സെമിത്തേരിയിൽ കിടക്കുന്ന ധനവാൻ പാതാളത്തിൽ വെച്ച് കണ്ടു, അവൻ കേട്ടു, അവൻ സംസാരിച്ചു, അവന് ദാഹിച്ചു, അവൻ്റെ ശരീരത്തിൽ തീയുടെ പൊള്ളലുണ്ടായി, യാതനയും വേദനയും അവൻ അനുഭവിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു മനുഷ്യൻ അവൻ്റെ ശരീരം വെടിഞ്ഞ് ആത്മാവ് മാത്രമായി ചെന്നാലും അവന് കാണാനും കേൾക്കാനും സംസാരിക്കാനും ചിന്തിക്കാനും ഭൂമിയിലുള്ള സഹോദരന്മാരെ കുറിച്ച് ഓർക്കാനും അവന് യുക്തിസഹമായി മറുപടി പറയാനും എല്ലാം സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ വെച്ച് നമുക്ക് എന്തെല്ലാം കഴിയുമായിരുന്നോ അതൊക്കെ ശരീരം വിട്ടാലും ആത്മാവിന് കഴിയും എന്ന യാഥാർത്ഥ്യമാണ് ആ ചരിത്ര സംഭവത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തു വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒരിക്കലും അബദ്ധം പിണയുവാൻ ഇടയാകരുത്. മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ നിത്യമായ പറുദീസയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ഈ ലോക ജീവിതത്തിലെ ലക്ഷ്യമായിരിക്കേണ്ടത്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ലോകത്തിൽ നമുക്കനുവദിക്കുന്ന എഴുപതോ എൺപതോ വർഷം ഈ ലോക ജീവിതം ഒരു പോളിംഗ് ബൂത്താണ്. ഇവിടെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്, ഞാൻ സ്വർഗത്തിൽ പോകണോ, ഞാൻ നരകത്തിൽ പോകണോ? എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പോകുക? ഞാൻ ബൈബിളിലെ ഒരു സംഭവം കൂടി പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവിനോട് കൂടെ കാൽവരിയിലെ ക്രൂശിൽ ക്രൂശിക്കപ്പെട്ട മറ്റൊരു കള്ളനുണ്ടായിരുന്നു. രണ്ട് കള്ളന്മാരെ കുറിച്ച് പറയുന്നു. അതിലൊരു വ്യക്തി മാനസാന്തരപ്പെടുന്നുണ്ട്. അവൻ കർത്താവിനോട് പറയുന്ന ഒരു കാര്യം ഇതാണ്: യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണം. അവിടെ കർത്താവ് അവനോട് പറഞ്ഞ മറുപടി, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും. നിങ്ങളൊന്ന് ചിന്തിക്കണം, ഈ കള്ളനായ മനുഷ്യൻ അവൻ കാരാഗ്രഹത്തിൽ നിന്നാണ് കഴുമരത്തിലേക്ക് വന്നത്. ദീർഘവർഷങ്ങളായി അവൻ കാരാഗ്രഹത്തിൽ കിടക്കുകയാണ്. അവൻ മതകർമ്മങ്ങളിലൊന്നും സംഭവിച്ചിട്ടില്ല, സംബന്ധിച്ചിട്ടില്ല. അവൻ തീർത്ഥയാത്ര പോയിട്ടില്ല, ദാനധർമ്മങ്ങൾ നടത്തിയിട്ടില്ല. അവൻ മര ആത്മാവിന് വേണ്ടുന്ന യാതൊരു കാര്യങ്ങളും മരണത്തിന് തൊട്ടു മുമ്പ് സ്വീകരിച്ചതായി പറയുന്നില്ല. കഴുമര ഈ കാരാഗ്രഹത്തിൽ നിന്ന് നേരെ കഴുമരത്തിലേക്കാണ് അവൻ പോയത്. ആ കഴുമരത്തിൽ കിടന്ന് അവൻ യേശുക്രിസ്തുവിനെ നോക്കുന്നു. ഈ കള്ളന്റെ ആ ശരീരത്തിൽ മാരകമായ മുറിവുകളില്ല. അവൻ യേശുക്രിസ്തു അനുഭവിച്ചതുപോലെയുള്ള കഷ്ടതകൾ അനുഭവിച്ചിട്ടില്ല. അവനെ ചാട്ടവാറ് കൊണ്ട് അടിച്ചിട്ടില്ല. അവൻ്റെ ശരീരത്തിൽ ഹൃദയത്തിൽ കുന്തം കൊണ്ടുള്ള കുത്തുകൊണ്ടിട്ടില്ല. അവൻ്റെ തലയിൽ മുൾക്കിരീടം വെച്ചിട്ടില്ല. അവൻ്റെ മുഖത്ത് തുപ്പലേറ്റിട്ടില്ല. അങ്ങനെ യേശുക്രിസ്തുവിനെ കണ്ടാൽ ആകൃതിഹീനനായി, വികൃത രൂപമായി, കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് അത്രമാത്രം വിരൂപനാണ് യേശുക്രിസ്തു ക്രൂശിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ വിരൂപനായി മരണത്തോട് മല്ലടിച്ച് മരണത്തിന് ഇനി ഇഞ്ചുകൾ മാത്രം ബാക്കിയുള്ള ആ യേശുവിനോടാണ് മാരകമായ മുറിവുകളോ പരിക്കുകളോ ഒന്നും പറ്റാതെ ക്രൂശിൽ കിടക്കുന്ന കള്ളൻ പറയുന്നത്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണം. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. വൈരുദ്ധ്യമാണത്. മരിച്ചുകൊണ്ടിരിക്കുന്ന യേശു ഇനി മരണത്തോടെ അവൻ അവസാനിക്കുകയില്ല, ഇവൻ തിരിച്ചു വരും, ഇവൻ രാജാവാണ് എന്ന് ആ കള്ളൻ മനസ്സിലാക്കി. യേശുവിൻ്റെ ആ ക്രൂശിൽ ചില മണിക്കൂറുകൾ മാത്രം കിടന്നപ്പോൾ യേശുവിൻ്റെ പ്രാർത്ഥന, അവൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, അവൻ്റെ മനോഭാവം, അവൻ്റെ മറുപടി, ഇതിൽ നിന്നെല്ലാം ആ കള്ളനൊരു കാര്യം മനസ്സിലായി, ഇവനൊരു സാധാരണ മനുഷ്യനല്ല, ഇവൻ ദൈവപുത്രനാണ്, ഇവൻ മനുഷ്യരുടെ പാപത്തിന്റെ പരിഹാരത്തിനാണ് മരിക്കുന്നത്. അതുകൊണ്ടാണ് ശിക്ഷിക്കുന്നവർക്ക് വേണ്ടി ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നവൻ പ്രാർത്ഥിച്ചത്. കള്ളനോട് ക്രിസ്തു പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ. ഏഴ് ദിവസം കഴിഞ്ഞല്ല, നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞല്ല, ഒരാണ്ട് കഴിഞ്ഞല്ല, ചില നാളുകൾ കഴിഞ്ഞല്ല, ഇന്ന് ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ. ഇതാണ് ഒരാൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശനത്തിനുള്ള താക്കോൽ എന്ന് പറയുന്നത്. ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിനെ പൂർണ്ണമായി അംഗീകരിക്കുമ്പോൾ, ആ യേശുക്രിസ്തു വരുത്തിയ പാപ പരിഹാര ബലിമരണത്തിൽ വിശ്വസിക്കുമ്പോൾ അവൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നു, അവൻ സ്വർഗത്തിന് അവകാശിയായി തീരുന്നു. അവർക്ക് മരണം ലാഭമാണ്. അവർ മരണത്തെ പുഞ്ചിരിയോടെ നേരിടുന്നു. മരണത്തെ മുഖാമുഖം കാണുമ്പോൾ അവർ സന്തോഷിക്കുന്നു, അവർ പുഞ്ചിരിക്കുന്നു, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മരണത്തിലേക്ക് നടന്നെടുക്കുന്നു. എന്നാൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഉറപ്പില്ലാത്ത ആളുകൾ മരണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ, മരണമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയപ്പെടുകയും അവർ അങ്ങനെയുള്ള വാക്കുകൾ പോലും ഉച്ചരിക്കുവാൻ പ്രയാസപ്പെടുകയും ചെയ്യുന്നു. മരണത്തെ അവർക്ക് ഭയമാണ്. കാരണം മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഒന്നും അവർക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് മരണം ലാഭമാണ്. ആർക്ക് ലാഭമാണ്? യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച ഒരു വ്യക്തി അവൻ മരണത്തെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസമുള്ളവനാണ്. അവൻ്റെ ജീവിത സാഫല്യമാണ് മരണമെന്നുള്ളത്. മരണമെന്ന കടമ്പയിലൂടെയാണ് അവൻ ജീവിതത്തിലേക്ക്, നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നത്. മരണം മറ്റു വേർപാടുകളെ പോലെ ഒരു വേർപാടാണ്. ആ മരണത്തിലൂടെ മാത്രമേ ഒരു മനുഷ്യന് സ്വർഗത്തിലെത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മരണം ലാഭമാണ്. നിങ്ങൾ ഈ യേശുക്രിസ്തുവിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, പാപമോചനം പ്രാപിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ മരണം ലാഭമെന്ന് പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ യേശുവിനരികിൽ വരിക, ഈ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക, യേശുവിൻ്റെ മകനായി ജീവിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.